മണ്ണും വെള്ളവും വെളിച്ചം കുടിച്ചു വറ്റിക്കുന്ന പകലിൻ്റെ ചൂടുതട്ടി വിരിയാൻ കൊതിക്കുന്ന ഇരുട്ടിൻ്റെ മുട്ടുകൾ. ഭൂതകാലത്തിൻ്റെ നിർപാതയ ധ്യാനത്തിലാണ്. കാതോർത്തു നോക്കിയാൽ കേൾക്കാം ചില കിതപ്പുകൾ, വലിഞ്ഞുള്ള നടപ്പുകൾ.
2-ാം നമ്പർ വാർഡിനരികിലുള്ള അരയാലിൻ്റെ ആണിക്കൊമ്പിൽ ഗോധൂളിയുടെ വിളർത്ത പ്രകാശം തെന്നിമിന്നുന്നു. ഉദയംപേരൂരിന് വായനയിൽ വലിയൊരു ചരിത്രം പറയാനുണ്ട്. ഒരു സ്ത്രീ രചിച്ച വിജയചരിത്രം. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞ 8 വർഷമായി തൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ലൈബ്രറിയായി മാറ്റിയിരിക്കുകയാണ് പ്രവീണ എന്ന കുടുംബശ്രീ പ്രവർത്തക.
vayanamuttam വീട്ടുമുറ്റത്ത് ഗ്രന്ഥപ്പുര എന്നാണ് ഈ ലൈബ്രറിയുടെ പേര്. ഇത് 2017 കുടുംബശ്രീയിൽ ജെൻഡർ റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന കാലത്ത് ഒരു സാഹിത്യത്തിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്ന ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് അതിൽ എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഒരു 3 പേരിൽ ഒരാൾ ഞാനായിരുന്നു. കോഴിക്കോട് ബേപ്പൂർ കടപ്പുറത്ത് വെച്ചിട്ടായിരുന്നു KLF അന്ന് നടന്നത്. ലൈവായിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ അത് എന്നെ വളരെയധികം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്കന്നത്. നന്നായിട്ട് ആസ്വദിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. എൻ്റെ ലൈഫിൽ കിട്ടിയ ഒരു വലിയ സന്തോഷമായിരുന്നത്. അവിടെ താമസിക്കുമ്പോൾ തന്നെ എനിക്കിത് ഇതെങ്ങനെ നമ്മുടെ നാട്ടിലൊന്ന് കൊണ്ടുവരുമോ, ഈ ഒരു പരിപാടി എങ്ങനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണേന്നിങ്ങനെ ആലോചിച്ച് അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ഒരാഴ്ച പിന്നെ ഞാൻ വീട്ടിലിവിടെ വന്നിട്ട് ഉറങ്ങിയിട്ടില്ല. ഞാനിത് തന്നെ ചിന്തിക്കുകയായിരുന്നു. എൻ്റെ കുടുംബശ്രീ ലക്ഷ്മി കുടുംബശ്രീ എന്നാ പേര്. ആ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരോട് പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു ഇത്തവണത്തെ വാർഷികത്തിന് നമുക്കൊരു library നമ്മുടെ അയൽക്കൂട്ടത്തിൽ തുടങ്ങാമെന്ന് പറഞ്ഞ്. vayanamuttam നടത്തിയ മറ്റ് പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കോവിഡ് കാലത്ത് 25 സ്ത്രീകൾക്ക് കണ്ടിന്യൂ ആയിട്ട് 2.5 വർഷം നമുക്ക് വായനാമുറ്റത്തിലൂടെ തൊഴിൽ കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പം ഇത്തരം പരിപാടികൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വായനാമുറ്റത്തിലൂടെ വായന മാത്രമല്ല, ഒരു library ഞാൻ ആഗ്രഹിച്ചത് ലൈബ്രറിയിലൂടെ വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചേച്ചി ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് ഒരു അമ്മയും ഒരു മോളെയും കൊണ്ട് താമസിക്കുന്ന ഒരു വീടുണ്ടായിരുന്നു. പൈസ സ്വരുക്കൂട്ടി ഒരു 5.5-6 ലക്ഷം രൂപയുള്ള ഒരു വീട്, നല്ലൊരു വീട് അവർക്ക് പണിത്.
ഒരു ആസ്തിയുള്ള ലൈബ്രറികളാണ് പലതും ഉള്ളത്. ഇപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ള ലൈബ്രറിയൊക്കെ വലുതാണ്. അപ്പോൾ ആ ലൈബ്രറികളിലൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകളാണ് വരുന്നത്. ഈ സ്ത്രീകളും കുട്ടികളും അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ വീട്ടുമുറ്റത്തേക്ക് വരുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അവർ ഒന്നുമില്ലെങ്കിലും നൈറ്റ് എടുത്താണെങ്കിലും വീട്ടിൻ്റെ ഉമ്മറത്താണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആണെങ്കിലും ഇരുന്ന് അവർക്കത് കേൾക്കാൻ പറ്റും. വീട്ടുമുറ്റത്തേക്ക് library കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായി ഉദ്ദേശിക്കാൻ കാരണം ഇത് തന്നെയാണ്.